പ്രശസ്ത താരം അന്തരിച്ചു. ഡിസംബർ 4-ാം തീയതിയാണ് കബഡി താരം കിരൺ സൂരജ് ദാധയെ വിഷം ഉള്ളിൽ ചെന്ന നിലയിൽ കണ്ടെത്തിയത്. ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ചികിത്സയിലിരിക്കെ അന്ത്യം സംഭവിച്ചു. മഹാരാഷ്ട്രയിലാണ് സംഭവം. ഭർത്താവ് വാഗ്ദാനം ചെയ്ത ജോലി കിരണിന് ലഭിച്ചിരുന്നില്ല. വിവാഹത്തിന് മുൻപാണ് ഭർത്താവ് ജോലി വാഗ്ദാനം ചെയ്തത്. എന്നാൽ വിവാഹശേഷം ഓരോ കാരണങ്ങൾ പറഞ്ഞ് ജോലി നിരസിക്കുകയായിരുന്നു. മാത്രമല്ല, ഭർത്താവ് കിരണിനെ ഉപദ്രവിച്ചിരുന്നു എന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട കബഡി താരമാണ് കിരൺ സൂരജ് ദാധെ. ഇവരുടെ ഭർത്താവ് സ്വപ്നിലിന് വേണ്ടി തിരച്ചിൽ നടത്തി വരികയാണ് പോലീസ്. പ്രിയ താരത്തിന് പ്രണാമം അർപ്പിക്കുകയാണ് കായിക ലോകം. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.